Kattathekilikoodinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിധി വാടക വീട്ടിലേക്ക് താമസം മാറുമെന്നറിഞ്ഞതിന്റെ ടെൻഷനിലാണ് സുഭാഷ്. അവൻ ടെൻഷനോടെ ആ കാര്യം സുധീഷിനെ അറിയിക്കുമ്പോൾ സുധീഷ് കൂളായി അതുകൊണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കതിൽ വിഷമമൊന്നുമില്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഞാൻ സങ്കടപ്പെട്ട അവള് പോവാതിരിക്കുമെന്ന് സുധീഷും. ആ കുട്ടി വന്ന് പെട്ടെന്ന് പോവാണെന്ന് പറഞ്ഞിട്ടും നിനക്ക് വിഷമമൊന്നുമില്ലെന്നാണോ എന്ന് സുഭാഷ് അമ്പരപ്പോടെ ചോദിക്കുമ്പോ അതിനിപ്പോ ദേ ആ മൂലയിൽ പോയിരുന്ന് ഞാൻ ഇങ്ങനെ കരയണോ, ഇനിയിപ്പോ കരഞ്ഞാ തന്നെ അവള് പോവാതിരിക്കോ എന്ന് സുധീഷ് ചോദിക്കുന്നത് കേട്ട് എന്താണ് നീ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് ഓവറായിട്ട് ചിന്തിച്ച് പേടിക്കുന്ന ആളല്ലേ നീ, എന്നിട്ടിപ്പോ ഇത്രയും വലിയ വിഷയം വരുമ്പോ അത് സിമ്പിളായിട്ട് എടുക്കുന്നത് എങ്ങനെയാ എന്ന് സുഭാഷ് ചോദിക്കുന്ന കേട്ട് സുധീഷും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. സുഭാഷ് അവന്റെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്ന്, സുധീഷേ വെറുതെ നീ അഭിനയിക്കല്ലേ, ഈ വീട്ടിൽ ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരാൾ, അതും നീ എല്ലാവരുടെ മുന്നിലും ഭാര്യ എന്ന് പ്രസന്റ് ചെയ്തൊരു കുട്ടി, അവള് പോവാണെന്ന് പറയുമ്പോ ഒരു വിഷമവുമില്ലേ നിനക്ക്? എടാ അവള് നാളെ പോകുമ്പോ ഹരീഷിനോടും നികേഷിനോടും നമ്മൾ എന്ത് പറയും എന്ന് സുഭാഷ് ചോദിക്കുമ്പോ എന്താണ് തോന്നുന്നത് വെച്ചാ അത് പറയണമെന്ന് സുധീഷും. പ്രശ്നം തീർന്നില്ലേ, ദേ വീട്ടിലെ കാരണവര് സുഭാഷേട്ടനായതുകൊണ്ട് അവരുറപ്പായിട്ടും ചോദിക്കും. വന്നു കയറിയ ഒരേ ഒരു അനിയത്തി പോകുന്നതിന്റെ വിഷമം സുഭാഷേട്ടനുമില്ലേ, ആര് ചോദിച്ചാലും സുഭാഷേട്ടൻ തന്നെ ഒരു മറുപടി അങ്ങ് പറഞ്ഞാ മതി എന്ന് സുധീഷ് കൂളായി പറയുമ്പോ അവരോടുള്ള മറുപടി വിട്, നിന്റെ മനസ്സിന് ഒരു ഭാരവുമില്ലെന്ന് സുഭാഷും. അവനാ കസേരയിൽ എണീറ്റുകൊണ്ട് അയ്യോ എന്റെ സുഭാഷേട്ടാ, ഇത് ശരിക്കുള്ള കല്യാണമാണോ, അല്ലെന്ന് സുഭാഷേട്ടൻ അറിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ സുധീഷേ നിനക്ക് ആ കുട്ടിയെ എത്രത്തോളം ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് സുഭാഷ് പറയുമ്പോ അതുകൊണ്ട് സുഭാഷേട്ടൻ എന്നെയും അവളെയും ചേർത്ത് വെക്കാനാണോ നോക്കിയത്? അല്ലല്ലോ, നിങ്ങളുടെ അനിയത്തിയോട് നുണ പറയാൻ പറ്റില്ല എന്നായിരുന്നില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ആ കാര്യം വേറെ, നീ പറയുന്ന നുണകളൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷേ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട് സുധീഷേ എന്ന് സുഭാഷും പറയുന്നുണ്ട്. എന്റെ സുഭാഷേട്ടാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ എന്ത് നടന്നാലും അത് തടുക്കാൻ പറ്റില്ല, സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം, ഇതാണ് യാഥാർത്ഥ്യം എന്നങ്ങോട്ട് അംഗീകരിക്ക തന്നെ എന്ന് സുധീഷ് പറയുമ്പോഴാണ് ഫോട്ടോഗ്രാഫർ സുനിൽ തന്റെ ബൈക്കിൽ അങ്ങോട്ട് വരുന്നത്. അപ്പോഴേക്കും അവരുടെ അച്ഛനും ഉമ്മറത്തേക്ക് എത്തുന്നുണ്ട്. നിന്റെ കല്യാണത്തിന്റെ ഫോട്ടോഗ്രാഫറാ എന്ന് സുധീഷിനോടായി പറഞ്ഞ് വാ കയറിയിരിക്കുന്ന സുനിലിനോടായി സുഭാഷ് പറയുമ്പോൾ ഇല്ലേട്ടാ പോയിട്ട് തിരക്കുണ്ടെന്ന് സുനിലും. ചേട്ടാ കല്യാണത്തിന്റെ ഫോട്ടോസൊക്കെ പെൻ ഡ്രൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്ന് സെലക്ട് ചെയ്ത് തന്നാലേ ആൽബമാക്കാം എന്നവൻ പറയുമ്പോ ഏയ് ആൽബമൊന്നും വേണ്ടെന്ന് സുഭാഷും. അത് കേട്ട അമ്പരപ്പോടെ ആൽബം വേണ്ടേ എന്നവരുടെ അച്ഛനും ചോദിക്കേ വേണോടാ സുധീഷേ എന്ന് സുഭാഷും. ചേട്ടന്റെ ഇഷ്ടം എന്ന് സുധീഷ് പറയുമ്പോ ആൽബം വേണ്ടേന്ന് അയാൾ. വേണ്ടെന്ന് സുഭാഷ് പറയുമ്പോ കാശ് കൊടുത്ത് ഫോട്ടോ എടുത്തിട്ട് ആൽബം വേണ്ടെന്നോ എന്ന് സുനിൽ ചോദിക്കുമ്പോ അത് ഫോട്ടോയ്ക്ക് മാത്രമല്ലേ കാശ് തന്നിട്ടുള്ളൂ, ആൽബത്തിന് തന്നിട്ടില്ലല്ലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അതെ അതുകൊണ്ടാ പെൻഡ്രൈവിൽ നിന്ന് സെലക്ട് ചെയ്തതെന്ന ആൽബം ചെയ്തു തരാന്ന് പറഞ്ഞ് എന്നവൻ പറയുമ്പോൾ അതെന്താടാ എടുത്ത ഫോട്ടോസൊന്നും ഒരാൽബത്തിൽ വെക്കാൻ പറ്റില്ലേ എന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. സാർ പത്തഞ്ഞൂറ് ഫോട്ടോ ഇല്ലേ, അതിന്ന് ഇഷ്ടമുള്ളത് മാത്രം എടുത്താ പോരെ എന്ന് സുനിൽ ചോദിക്കുമ്പോൾ അതെല്ലാം ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുമെന്ന് ഭാസ്കരനും. അച്ഛനൊന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞ് സുഭാഷ് മോനെ ആൽബം വേണ്ട, ആ ഫോട്ടോസ് ഉള്ള പെൻഡ്രൈവ് തന്നിട്ട് പോയാ മതി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, എന്തിനാ വേണ്ടെന്ന് വെക്കുന്നേ എന്നയാളും. വേണ്ട സുനിലെ വിട്ടേക്കെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും സുനിലും പെൻഡ്രൈവ് കൊടുക്കുന്നുണ്ട്. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് സുധീഷ് ആ പെൻഡ്രൈവ് വാങ്ങിക്കൊണ്ട് ചിരിയോടെ നിൽക്കുമ്പോൾ സുഭാഷ് ദേഷ്യത്തോടെ അവനെ നോക്കണ കണ്ട് അല്ല ചുമ്മാ കാണാലോ ഫോട്ടോസ് എന്ന് സുധീഷും. സുഭാഷ് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തോട്ട് കയറി പോകുമ്പോഴേക്കും എന്താടാ ഇവന് പറ്റിയേ, ഫോട്ടോസൊക്കെ ആരെങ്കിലും വേണ്ടെന്ന് പറയോ, എന്താടാ അവനത് വേണ്ടെന്ന് പറഞ്ഞേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അത് നേരിട്ട് ചോദിക്കായിരുന്നില്ലേ എന്ന് സുധീഷും. അവന്റെ ഇഷ്ടം നീയല്ലേ സമ്മതിച്ചത്, അപ്പോ നിനക്ക് കാര്യം അറിയായിരിക്കും. കല്യാണത്തിന് കാശ് മുടക്കി ഒരു ഫോട്ടോഗ്രാഫറെ വെച്ച് പടമെടുത്തിട്ട് അത് വേണ്ടെന്ന് പറയുന്നു, എന്ത് ഭ്രാന്താടാ ഇത്, നീയും കണക്കാ നിന്റെ ചേട്ടനും കണക്കാ എന്നച്ഛൻ പറയുമ്പോ എന്ത് ചെയ്യാം, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടേ എന്ന് സുധീഷും. അല്ല കല്യാണം ഇത്ര ചെലവായിട്ട് നടത്തിയതല്ലേ, ഇനി ആൽബം കൂടി വേണമെന്നാ ഏട്ടന്റെ ചോദ്യം, ആ കാശ് കൂടി മുടക്കിയേ പറ്റൂന്ന് എനിക്ക് പറയാനും പറ്റുമോ എന്ന് സുധീഷ് പറയുമ്പോ അവൻ അതിന് പറ്റില്ലെന്ന് പറഞ്ഞോ എന്നച്ഛനും. അല്ല കാശ് മുടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ല, പക്ഷേ മനസ്സിലുണ്ടാവുമല്ലോ. പിന്നെ അച്ഛൻ എനിക്ക് ട്രാവൽസ് ഒന്നും ഇട്ടു തന്നിട്ടില്ലല്ലോ, വല്ലവരുടെയും വണ്ടി ഓടിച്ച് വേണ്ടേ എനിക്ക് കഴിയാൻ. കല്യാണം കഴിഞ്ഞതോടെ എന്റെ ചെലവും കൂടി, എന്റെ കയ്യിലും കാശില്ലാതായി എന്ന് സുധീഷ് പറയുമ്പോ കല്യാണം കഴിഞ്ഞ് നീ എന്തിനാ ചെലവ് ചെയ്തെന്ന് പറ, ഒന്ന് കേൾക്കട്ടെ, ഞാനും കാര്യങ്ങൾ കാണുന്നതല്ലേ എന്നച്ഛനും. അത് ആയിരം കാര്യങ്ങളില്ലേ അച്ഛാ. അല്ല വീട്ടിലെ കാർന്നോരായ അച്ഛനെ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ കാർന്നോര് അച്ഛൻ ഈ സ്ഥാനമൊക്കെ തന്ന് നീ എന്നാടാ എനിക്ക് വില വെച്ചിട്ടുള്ളത് എന്നച്ഛനും ചോദിക്കുന്നുണ്ട്. കുട്ടികളെ വില മതിക്കുന്നില്ലെന്ന് പറഞ്ഞ പോരാ, അവരുടെ വില കിട്ടുന്ന പോലെ പെരുമാറേം വേണം എന്ന് പറഞ്ഞ് പെൻഡ്രൈവ് കാണിച്ചോണ്ട് ദേ കല്യാണത്തിന്റെ ഫോട്ടോസ് ഇതിലുണ്ട്, ഇത് ഏതെങ്കിലും ഒരു കടയിൽ കണ്ടുപോയി കൊടുത്ത് അതിന്ന് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഇവിടുത്തെ ചുമരിൽ തൂക്കിക്കൂടെ, കണ്ടാ ഞങ്ങൾക്കൊരു സന്തോഷമല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അങ്ങനെ നീ ഇപ്പോ ഞാൻ അത് ചെയ്ത് സന്തോഷിച്ചിരിക്കണ്ട, നിനക്ക് വേണമെങ്കിൽ നീ പോയി ചെയ്യ്, ഞാൻ എന്തിനു ചെയ്യണമെന്ന് അച്ഛനും. അതാണ് ഞങ്ങൾക്ക് വിധിച്ച തന്ത അതായിപ്പോയി. എന്തു ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടിലെ മുതിർന്നവരുടെ ജോലിയാ. അതെങ്ങനെയാ ആ സ്നേഹമുണ്ടെങ്കിലല്ലേ സ്വന്തം മകൻ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ വീട്ടിൽ ജീവിക്കുന്നതിന്റെ ഉദാഹരണമാ ഭിത്തി തൂങ്ങുന്ന കല്യാണ ഫോട്ടോ. അതുപോലും ചെയ്യാത്ത ഒരച്ഛനെ ഒരു മകൻ എങ്ങനെ വിലവെക്കുമെന്നാ. ഇനിയിപ്പോ ഞാൻ എന്തായാലും ഫോട്ടോ പ്രിന്റ് എടുത്ത് ചുമരി തൂക്കാനൊന്നും പോകുന്നില്ല, ഇതേ കളഞ്ഞേക്കാം അല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ആ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യുന്ന അച്ഛനും എന്നാ ശരി ദേ എന്ന് പറഞ്ഞ് സുധീഷ് അത് മുറ്റത്തേക്കെറിഞ്ഞ് അവിടുന്ന് പോകുമ്പോഴേക്കും ഭാസ്കരനും മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ആ പെൻഡ്രൈവ് എടുക്കും.
നിൽക്കുമ്പോഴേക്കും സുധീഷ് ഉമ്മറവാതിക്കലേക്ക് വന്ന് ആ കാഴ്ച നോക്കി നിൽക്കുന്നുണ്ട്. അച്ഛൻ തിരിഞ്ഞു നോക്കാൻ തുടങ്ങുന്നത് കണ്ട് അവൻ പെട്ടെന്ന് അവിടെ ഓടിപ്പോകുമ്പോഴേക്കും അച്ഛനും ആ പെൻഡ്രൈവും പിടിച്ച് അത് നോക്കി ആലോചനയോടെ നിൽപ്പാ. പിന്നീട് രാത്രി തുണിയലക്കി വിരിക്കുന്ന നിധിയുടെ അടുത്തേക്ക് സുധീഷ് എത്തി. എന്തിനാടോ ഈ രാത്രിയിൽ തുണിയലക്കുന്നത്, അത് രാവിലെ ചെയ്താ പോരെ എന്ന് ചോദിക്കുമ്പോ രാവിലെ പോണ്ടേ, ഇപ്പൊ നനച്ചിട്ടാലേ രാവിലെ ആവുമ്പോഴേക്ക് ഉണങ്ങിക്കെട്ടുമെന്ന് നിധിയും. അത് കേൾക്കെ സുധീഷും അവളെ സഹായിക്കാൻ തുടങ്ങുമ്പോഴേക്കും വേണ്ട വേണ്ട ഞാൻ ചെയ്തോളാമെന്ന് നിധിയും അവനെ തടഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും അവൻ നിധിയെ തന്നെ സ്നേഹത്തോടെ നോക്കി നിൽക്കുക. അത് കണ്ട് എന്താ നോക്കുന്നേ, എന്തേലും പറയാനുണ്ടോ എന്ന് നിധിയും. അപ്പോ അത്രയേ ഉള്ളൂല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്ന കേട്ട് മനസ്സിലായില്ല എന്ന് നിധിയും. അല്ല പോവാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് സുധീഷ് പറയുമ്പോ വീട് കിട്ടിയാ പോകുന്ന എത്രയോ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന സുഭാഷും അവർ തമ്മിൽ സംസാരിക്കുന്നത് നോക്കി നിൽപ്പുണ്ട്. പോവാൻ ഏതായാലും തീരുമാനിച്ചു, അല്ല ഇനിയിപ്പോ വേറൊന്നും പറയാനില്ല അല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ വേറെന്ത് പറയാനെന്ന് നിധിയും ആലോചനയോടെ ഓ ഈ താലി ഞാൻ അഴിച്ചു തരണമായിരിക്കുമല്ലേ, ഇറങ്ങിപ്പോവാൻ നേരത്തെ ഈ താലിയും കൊണ്ട് പോകുന്നത് എന്തിനാണെന്നല്ലേ ഉദ്ദേശിച്ചത്, ഇത് തിരിച്ചു തരണമെന്ന് എനിക്കും അറിയാം, പക്ഷേ ഒരു കാര്യം സംഭവിച്ചു. ഞാൻ വീട് നോക്കാൻ പോയപ്പോഴേ ഇതെന്റെ കഴുത്തിലുണ്ടായിരുന്നു. എന്റെ ഓണറിനോട് കല്യാണം കഴിഞ്ഞതാണല്ലേന്ന് ചോദിച്ചപ്പോ ഞാൻ അതേന്ന് പറഞ്ഞു. ഈ താലിയില്ലാതെ ഇനി അങ്ങോട്ട് പോയാൽ ചിലപ്പോ ഇത് ചോദിക്കും, നമ്മുടെ ആളുകളുടെ സ്വഭാവം അറിയാലോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇത് തിരിച്ചു തരാം, അതുപോരെന്ന് നിധിയും. അത് കേൾക്കെ ഞാൻ മനസ്സിൽ പോലും അത് ആലോചിച്ചിട്ടില്ലെന്ന് സുധീഷും. പിന്നെന്താ ഞാൻ എന്തെങ്കിലും തരാനുണ്ടോ എന്ന് നിധി ചോദിക്കുമ്പോ ഇല്ലില്ല അത് ഇയാളെ വിട്ടേക്കെന്ന് സുധീഷും. എന്താണെന്ന് വെച്ചാ ചോദിച്ചോളൂ എന്ന് നിധി വീണ്ടും പറയുമ്പോ അയ്യോ ഒന്നുമില്ലെന്ന് സുധീഷും. ഈ ചെയിൻ ഞാൻ ഉറപ്പായും തിരിച്ചു തരും കേട്ടോ എന്ന് നിധി പറയുമ്പോ എന്റെ നിധി അതൊന്ന് വിട്, ഈ മാല കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിങ്ങളുടെ അമ്മയുടെ ചെയിനാണെന്ന് പറഞ്ഞല്ലേ അന്ന് അച്ഛൻ ഇത് തന്നത്, തിരിച്ചു പോകുമ്പോ ഞാൻ അതും കൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ, ഉറപ്പായിട്ടും ഞാനിത് തിരിച്ചു തരുമെന്ന് പറഞ്ഞ് നിധി ബക്കറ്റുമായി അവിടുന്ന് പോകുമ്പോഴേക്കും സുധീഷും ആകെ ടെൻഷനോടെ അവളെ തന്നെ നോക്കി നിൽപ്പാ. സുഭാഷ് സുധീഷിന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും പോവാണെന്നല്ലാതെ അവൾക്ക് പറയാൻ വേറൊന്നുമില്ല സുഭാഷേട്ടാ, ഞാൻ അവളെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നതെന്ന് അവൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല, അവളുടെ മനസ്സിൽ ഒരു ശതമാനം പോലും ഞാനില്ല, അതോർക്കുമ്പോ എന്തോ പോലെ എന്ന് ടെൻഷനോടെ സുധീഷ് പറയുമ്പോ സുഭാഷ് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു പോകുന്നുണ്ട്. രാവിലെ ആവുമ്പോ സുഭാഷ് അടുക്കളയിൽ ദോശയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. നിധി പറഞ്ഞ കാര്യങ്ങളാണ് അവന്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത്. ഞാനൊരു വീട് വാടകയ്ക്ക് നോക്കാൻ പോയതാ, അത് ശരിയായി, നാളെ തന്നെ അങ്ങോട്ട് മാറിയാലോന്ന് ആലോചിക്കുക എന്നൊക്കെ അവൾ പറഞ്ഞതോർത്ത് ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കുന്ന നികേഷിന്റെ അടുത്തേക്ക് ദോശയും പ്ലേറ്റിലിട്ടുകൊണ്ട് വരുമ്പോഴാണ് നിധി അങ്ങോട്ട് വരുന്നത് സുഭാഷ് കാണുന്നത്. അപ്പുറത്ത് തന്നെ മൊബൈൽ നോക്കിക്കൊണ്ട് ഹരീഷും ഇരിപ്പുണ്ട്. ദോശ എടുക്കട്ടെ മോളെ എന്ന് സുഭാഷ് അവളോടായി ചോദിക്കുമ്പോൾ പിന്നെ കഴിച്ചോളാമെന്ന് നിധിയും. അപ്പോഴാണ് സുഭാഷിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. സുഭാഷേട്ടൻ അറ്റൻഡ് ചെയ്തോ, ഞാൻ ദോശ ചുട്ടോളാം എന്ന് പറഞ്ഞ് നിധി അടുക്കളയിലേക്ക് പോയി ദോശമാവ് കോരിയൊഴിച്ച് പരത്തുന്നുണ്ട്. ആ ദോശമാവ് ചട്ടിയിലെല്ലാം ഒട്ടിപ്പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിൽക്കുമ്പോഴേക്കും സുഭാഷും അടുക്കളയിലേക്കെത്തി എന്തു പറ്റിയെന്ന് വിഷമത്തോടെ നിൽക്കുന്ന അവളോടായി ചോദിക്കുമ്പോൾ സുഭാഷേട്ടൻ എത്ര ഭംഗിയിലാ ദോശ പരത്തിയിരുന്നേ, ഞാൻ നോക്കിയിട്ട് പറ്റുന്നില്ലെന്ന് വിഷമത്തോടെ അവൾ പറയുമ്പോൾ ഒരു ദോശ ചുട്ടുകഴിഞ്ഞാൽ അടുത്തത് പരത്തുന്നതിന് മുമ്പ് ഇത്തിരി എണ്ണ പുരട്ടണം, അത് ചെയ്തായിരുന്നോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അയ്യോ അത് ചെയ്തില്ലെന്ന് നിധി പറയുമ്പോഴേക്കും സുഭാഷ് അവളുണ്ടാക്കിയ ദോശ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ദോശക്കല്ലിൽ എണ്ണ പുരട്ടി മാവെടുത്തൊഴിച്ച് ദോശ പരത്തുന്നത് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് സുഭാഷ്. അപ്പോഴേക്കും ഡൈനിങ് ഹാളിലെത്തുന്ന സുധീഷിനെ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നികേഷ് അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സുഭാഷ് അവളെ ദോശ പരത്താൻ പഠിപ്പിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. താനുണ്ടാക്കിയ ദോശ പ്ലേറ്റിലേക്ക് എടുത്തിടുമ്പോഴേക്കും ഇനിയൊരു ദോശ ഞാൻ ഉണ്ടാക്കാമെന്ന് നിധി പറയുന്നുണ്ട്. അവൾ സുഭാഷ് പറഞ്ഞ പോലെ ദോശക്കല്ലിൽ എണ്ണ പുരട്ടി മാവൊഴിച്ച് പരത്തിക്കൊണ്ട് അയ്യോ കട്ടി കൂടിപ്പോയോ എന്ന് ചോദിക്കുമ്പോൾ അത് സമ്മതിച്ച് അതൊക്കെ പയ്യെ ശീലമായിക്കോളുമെന്ന് സുഭാഷും. ഈ കാഴ്ച കണ്ടു നിൽക്കുകയായിരുന്ന നികേഷും സുധീഷിനോടായി, സുധീഷേട്ടാ ഏട്ടത്തിക്ക് ഒരു ഓംലെറ്റ് പോലും ഉണ്ടാക്കാൻ അറിയില്ല. സുധീഷേട്ടൻ പട്ടിണിയാവുന്ന ലക്ഷണമുണ്ടെന്ന് പറഞ്ഞ് അവൻ വീണ്ടും കഴിക്കാനായി പോകുന്നുണ്ട്. നിധി വീണ്ടും ദോശയുണ്ടാക്കിക്കൊണ്ട് ഇപ്പൊ ശരിയായില്ലേ എന്ന് സന്തോഷത്തോടെ ചോദിക്കുന്നതും നോക്കി സുധീഷ് അവിടെ നിൽപ്പാ. നാളെ മുതൽ എനിക്കിതൊക്കെ മിസ് ചെയ്യും. ഇത്രയും കാലമില്ലാതിരുന്ന ഒരു ഉണർവും ഐശ്വര്യവും ഒക്കെ ഈ വീടിനുണ്ടായിരുന്നു. ഇനിയിപ്പോ എല്ലാം പഴയതുപോലെയാവുമെന്ന് ടെൻഷനോടെ സുഭാഷ് പറയുന്നുണ്ട്. ശരി അത് വിട്ടേക്ക്, ഞാൻ ഓരോന്ന് പറഞ്ഞ് വെറുതെ മോളെ വിഷമിപ്പിക്കുന്നില്ല, മോള് പോയിട്ട് വാ എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് ചിരിയോടെ പേടിക്കണ്ട ചേട്ടാ, പറഞ്ഞതുപോലെ അവൾ പോയിട്ട് വരും എന്ന് മനസ്സിൽ പറഞ്ഞ് നികേഷിന്റെ അടുത്തേക്ക് ചെന്ന് എന്താണ് ദോശയും വെച്ച് കളിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും എടാ നീ റെഡി ആയില്ലെന്ന് ഹരീഷ് അവനോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്. എപ്പോഴേ റെഡി എന്ന് പറഞ്ഞ് നികേഷ് ആ പ്ലേറ്റും എടുത്തോണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവൻ കൈ കഴുകിക്കൊണ്ട് എന്തായി ഏട്ടത്തി ദോശയുടെ കാര്യം തീരുമാനമായോ എന്ന് ചോദിച്ച് സുഭാഷിന്റെ അടുത്തേക്ക് ചെന്ന് സുഭാഷ് ഏട്ടാ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുമ്പോ എടാ പരീക്ഷ നന്നായിട്ട് എഴുതണേ എന്ന് സുഭാഷും. അവൻ നിധിയോടായി ഏട്ടത്തി പോയിട്ട് വരട്ടെ, ഇപ്പൊ കോളേജിലേക്ക് പോയാലേ തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ തോന്നും. മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇങ്ങോട്ട് വരണല്ലോ എന്ന് വിചാരിക്കുമ്പോഴായിരുന്നു സങ്കടം. സ്റ്റഡി ലീവും വെക്കേഷനും ഒക്കെ ആവുമ്പോ അത് കഴിയാൻ കാത്തിരിക്കും. എങ്ങനെയെങ്കിലും കോളേജ് തുറന്ന് അവിടെ എത്തിയാ മതി എന്ന് വിചാരിക്കും. ഇപ്പൊ നേരെ തിരിച്ചാ. ഇത്തവണത്തെ ലീവ് കഴിഞ്ഞല്ലോന്നാ. അതിന് കാരണം ഏട്ടത്തിയാട്ടോ. ഇനി സുഭാഷേട്ടനും ഹരീഷേട്ടനും കൂടി ഓരോ ഏട്ടത്തിമാരെത്തിക്കഴിഞ്ഞാ ഈ വീട് ശരിക്കും ഒരു വീടാവും എന്നൊക്കെ നികേഷ് ഇമോഷണലായി പറയുന്ന കേട്ട് ഏട്ടനും അനിയനും ഭയങ്കര സെന്റിമെന്റ്സ് ആണല്ലോ എന്ന് സുധീഷും ചിരിയോടെ ആലോചിക്കുന്നുണ്ട്. ഏട്ടത്തി എന്ന് ഞാൻ പോയിട്ട് വരാം, ഏട്ടേ കോളേജിലെ വിശേഷങ്ങൾ മുഴുവനും പറഞ്ഞു തരാം എന്നവൻ പറയുമ്പോഴേക്കും എടാ വാടാ സമയമായി എന്ന് ഹരീഷ് വിളിക്കുമ്പോഴേക്കും നികേഷ് അങ്ങോട്ട് വന്ന് തന്റെ ബാഗും എടുത്തിട്ടുണ്ട്. ഏട്ടത്തി വരുമ്പോ ഐസ്ക്രീം വാങ്ങിയിട്ട് വരാവേ, ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ടേ ഒരുമിച്ചിരുന്ന് കഴിക്കാം ആയി എന്ന് പറഞ്ഞ് ഹരീഷിന്റെ കൂടെ പോകുന്നുണ്ടവൻ. ടെൻഷനോടെ അവൻ പോകുന്നത് നോക്കി നിന്ന് അവൻ തിരിച്ചു വരുമ്പോഴേ എന്തു പറയുമെന്ന് ആലോചിക്കുന്നത് എന്ന് സുഭാഷ് പറയുമ്പോ എന്തായാലും ഞാൻ പോയല്ലേ പറ്റൂ സുഭാഷ് ഏട്ടാ, അപ്പൊ പിന്നെ ഇത്രയും നേരത്തെ ആവുന്നതല്ലേ നല്ലതെന്ന് നിധിയും. ഈ കല്യാണം എങ്ങനെയാ നടന്നെന്ന് പറഞ്ഞാ അവന് മനസ്സിലാവും എന്ന് നിധി പറയുമ്പോ ശരിയാ, പക്ഷേ അതെങ്ങനെ അവനോട് പറയുമെന്നുള്ള പ്രശ്നമേ എനിക്കുള്ളൂ എന്ന് സുഭാഷ് പറയുമ്പോ ഇതെന്തോന്നിത്, ഒരുമാതിരി തമിഴ് സിനിമ പോലെ തങ്കച്ചി പാസം കൊണ്ട് നിറയുകയാണല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞ് അതേ ഇനിയും ഇറങ്ങിയില്ലെങ്കിലേ രാഹുകാലത്തിന് മുന്നേ വീട്ടിൽ കയറാൻ പറ്റില്ലട്ടോ എന്ന് സുധീഷ് പറയുന്നത് കേട്ട് സുഭാഷ് അവനെ നോക്കുന്നത് കണ്ട് അല്ല ഞാൻ ഈ കലണ്ടറിൽ നോക്കിയപ്പോഴേ ഈ രാഹുകാലം പന്ത്രണ്ടര മുതൽ ഒന്നര വരെയാണ്, വിശ്വാസമില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങാം എന്നവൻ പറയുമ്പോ ഇറങ്ങാമെന്ന് ടെൻഷനോടെ സമ്മതിച്ച് നിധിയും റൂമിലേക്ക് പോയി തന്റെ ബാഗ് എടുത്തോണ്ട് വരുന്നുണ്ട്.
അവളെ കണ്ട് സുഭാഷും അല്ല ബാഗ് എടുത്തോ മോളെ, കഴിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ വേണ്ട, വിശപ്പില്ലെന്ന് നിധിയും. സുഭാഷേട്ടൻ പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്യും. എന്റെ ചേട്ടനേക്കാളും സ്നേഹത്തിലാ സുഭാഷേട്ടൻ എന്നെ നോക്കിയത്. Thank you, thank you for everything. സുഭാഷേട്ടനെയും നികേഷിനെയും ഞാൻ മറക്കില്ല എന്നവൾ പറയുന്നത് കേട്ട് അത് ശരി, അപ്പോ നീ എന്നെ മറക്കുമല്ലേ എന്ന് സുധീഷും മനസ്സിൽ പറയുന്നുണ്ട്. മോളെ പോയാലും ഇടയ്ക്കൊക്കെ വരണേ, എല്ലാവരെയും കാണണം. അനിയത്തിയാണെന്ന് വെറും വാക്ക് പറഞ്ഞതല്ല, അതങ്ങനെ തന്നെയാ. നിനക്കൊരു വീടായി ഇതെല്ലാ കാലത്തും ഉണ്ടാവും എന്ന് സുഭാഷ് ടെൻഷനോടെ പറയുന്ന കേട്ട് കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി എന്ന പാട്ടും പാടി ഇനിയും നിന്ന മ്യൂസിക് ഇട്ട് ഞാൻ ചാവും എന്നവ മനസ്സിൽ പറയുമ്പോഴേക്കും ഞാൻ വരാമെന്ന് നിധിയും സുഭാഷിനോട് സമ്മതിക്കുന്നുണ്ട്. പോമെന്ന് പറഞ്ഞപ്പോഴേക്കും സുധീഷ് അവളെയും വിളിച്ചോണ്ട് പോകുമ്പോ സുഭാഷും ആകെ ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പാ. പിന്നീട് നിധിയും സുധീഷും വാടക വീടിനടുത്തെത്തുന്നതാണ് കാണിക്കുന്നത്. അവിടെ കാർ നിർത്തിക്കൊണ്ട് ഇതല്ലേ സ്ഥലം എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതെ, എന്നാ ശരി ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിധിയും കാറിൽ നിന്നിറങ്ങി നടന്നു തുടങ്ങുമ്പോഴേക്കും ഒരു നിമിഷം ടെൻഷനോടെ എന്തോ ആലോചിച്ച് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.